എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്ന് ശരിക്കും ഞാൻ പറഞ്ഞ രാവിലത്തെ ജോലികളെല്ലാം കഴിഞ്ഞ് നമ്മുടെ പുതിയ ആൾക്കാർക്ക് വേണ്ടിയുള്ള മുടിയുടെ ടിപ്സ് കാണിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി മുടിയുടെ ടിപ്സ് എന്നതാണ്. അപ്പൊ അവർക്കും കൂടെ ഒന്ന് കാണിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് എൻ്റെ മുടി എങ്ങനെ വളർത്തിയെടുത്തത് എന്നൊക്കെ കാണിക്കുന്ന വീഡിയോ ആണ് ഇത്. ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത് വെറും ഇതായിട്ട് കാണരുത്. നിങ്ങൾ സത്യസന്ധമായിട്ട് എൻ്റെ മക്കളെ കൊണ്ട് ആണയിടുവാണ്, മക്കളാണ് സത്യം. ഞാൻ എൻ്റെ മുടി ദാ ഇവിടം വരെ ഉള്ളായിരുന്നു. ഏ ആ മുടി ഉള്ളത് ചുരുണ്ട് ചുരുണ്ടൊരു പിപ്പിരി പിരിപിരിന്നാ കിടന്നത്. ഏ അതിൽ നിന്നൊക്കെ ഞാന് എനിക്ക് ഇതെങ്ങനായിരുന്നു, ഒരു ഹോമിയോ ഡോക്ടറായിരുന്നു ഞാൻ അന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഓ ഇങ്ങനെ പറഞ്ഞു തന്നാണ് ഈ മുട്ട വെച്ച് ഇങ്ങനെ ഈ ടിപ്സ് ചെയ്ത അടിപൊളിയാണ് വീഡിയോ പിന്നെ നമ്മള് നമ്മുടെ മുടിക്ക് വളരാനൊക്കെ. ഞാൻ പക്ഷെ അന്നൊന്നും ആദ്യം വിചാരിച്ചില്ല. പക്ഷെ ഞാൻ ഒരു അവരെ ഒരു ഇതും കാണിക്കാതെ പുച്ഛിക്കാതെ ഞാൻ അത് തേച്ച് തുടങ്ങിയ നാള് മുതൽ ഓരോ ദിവസവും മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി. മുടി കൊഴിച്ചിൽ നിന്നു, താരം പോയി, മുടി വളരാൻ തുടങ്ങി. ഇന്നിപ്പം ഇവിടെ മുടി നല്ല രീതിയിൽ തന്നെ ഒരുവിധം ആ കാണുമ്പോ ഒരു ഭംഗി തോന്നുന്ന രീതിയിൽ തന്നെ മുടിയാക്കി ഞാൻ എടുത്തു. ആ ടിപ്സ് എന്നതാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുവാണ്. എല്ലാ ആഴ്ചയിലും ഞാൻ ചെയ്യാറുണ്ട്. അപ്പം വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമന്റ് ചെയ്യണം. അപ്പം നമുക്കിന്ന് വീഡിയോയിലോട്ട് ഈ ഇതെല്ലാവരും ചെയ്യണം കേട്ടോ. ചെയ്തവർക്കൊക്കെ ഗുണം കിട്ടി, റിസൾട്ട് കിട്ടി. ദുബായിന്ന്, കുവൈറ്റിന്ന്, ബഹ്റൈന്ന് എല്ലാവരും ഇതിന്റെ കാര്യങ്ങളൊക്കെ എന്നോട് പറയാറുണ്ട്. അവർക്ക് ടിപ്സ് ചെയ്തിട്ട് നല്ല വ്യത്യാസമായി വളർന്നു തുടങ്ങി എന്നെല്ലാം പറയാം. അതുകൊണ്ട് നിങ്ങളും കാണാത്തവരും ഇത് ചെയ്ത് നോക്കുക. അപ്പൊ വീഡിയോയിലോട്ട് നമുക്ക് പോയേക്കാം. അപ്പൊ രാവിലെ ഞങ്ങൾക്ക് പുട്ടും ചെറുപയറും പപ്പടവുമായിരുന്നേ. പിന്നെ ഞാനങ്ങോട്ട് ചോറൊക്കെ വെച്ചു. ദാ പയറിരിപ്പുണ്ട്, അത് എടുത്തു വെക്കണം ഫ്രിഡ്ജിൽ. പിന്നെ നമ്മൾ ദാ അച്ചിങ്ങ മെഴുക്കുവരട്ടി വെച്ചു. പുളിശ്ശേരിക്ക് മാങ്ങാപ്പഴവും എല്ലാം വേവിച്ച് വെച്ചേക്കുന്നു. ഇനി നമ്മുടെ നമ്മുടെ തി ഒരവിയൽ നമ്മുടെ ചട്ടിയിൽ നമ്മൾ സ്വന്തമായിട്ട് വെക്കുന്ന അവിയൽ ഏതൊക്കെയാണെന്നറിയാവോ ഇതിനകത്ത് ഇട്ടേക്കുന്ന? ചക്കക്കുരു, പടവലങ്ങ, മുരിങ്ങയ്ക്ക, വെള്ളരിക്ക, ഇത്രയും മാത്രം. നല്ല അവിയലാട്ടോ, നമുക്ക് ചേർത്തേക്കാവേ. എൻ്റെ കൈ മൊബൈലിരിക്കുവാണ്, ഞാൻ കുളിച്ചിട്ടില്ല. ഇന്ന് ടിപ്സ് മുടി സംരക്ഷണം കേട്ടോ. എൻ്റെ മുടിയെ സംരക്ഷിച്ച് ഞാൻ പറയാവേ. അപ്പം ഞാൻ ഇത് ചേർക്കട്ടെ. അപ്പം നമ്മുടെ കോഴി ഞാൻ അടി അവിയൽ വെച്ചോണ്ടിരുന്നപ്പോൾ എന്നെ വിളിച്ചു, എടി ജയേ എടി ജയേ എന്നും പറഞ്ഞു. അപ്പം ഞാൻ നേരെ എങ്ങോട്ടാ ചെന്നത്? നമ്മുടെ കോഴിക്കൂട്ടിലോട്ട്. അപ്പം ദാ ഒരു മുട്ട ഇട്ടിട്ടുണ്ട്. ഇപ്പം രണ്ടാമത്തെ മുട്ടയാട്ടോ. അപ്പം നമ്മുടെ അവിയൽ നമുക്ക് എല്ലാം റെഡിയായി. ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചേക്കാം കേട്ടോ. സൂപ്പർ അവിയലാണേ.
അല്ല, നമ്മുടെ ചട്ടിയിലെ നമ്മുടെ അവിയൽ അടിപൊളി അവിയൽ ആണ്. അപ്പം ഞാൻ എല്ലാം വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ജോലിക്ക് പോകുന്നത്, എൻ്റെ ടിപ്സിനും എൻ്റെ വീഡിയോ എടുക്കാനെല്ലാം പോകുന്നത് കേട്ടോ. പാചകമാണ് ഈ കൂടെ നമ്മളതങ്ങ് കാണിക്കുമല്ലോ. ഇത് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ വീഡിയോ എടുക്കാം. അവിയലായി, അച്ചിങ്ങ മെഴുക്കോരട്ടിയായി, പുളിശ്ശേരിയായി. പോരെ, ചെമ്മീൻ തീയൽ ഇന്ന് എടുക്കുന്നേ ഇല്ല. പിന്നെ ഉണ്ട് കിളിമീനേയും കൂടെ വെട്ടാൻ വേണ്ടിയിട്ട് പോവുക. എന്നിട്ട് മുടി സംരക്ഷണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ പണി, ഉച്ച വരെയുള്ള പണിയെല്ലാം നമ്മുടെ കഴിഞ്ഞു. അപ്പൊ നമ്മള് നമുക്ക് ഫസ്റ്റിലൊരു വീഡിയോ ഞാൻ തലമുടി വളരാനുള്ള ടിപ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് കിട്ടിയ എൻ്റെ തലമുടി ഇത്ര വരെയുള്ള ചുരുചുരാന്നുള്ള മുടി എങ്ങനെ വളർത്തി ഞാൻ എടുത്തു എന്നാണ് നിങ്ങളെ ഞാൻ ബോധ്യപ്പെടുത്തുന്നത്. കാരണം ഇത് വെറും കെട്ടുകഥയല്ല. ഇത് കണ്ട് എൻ്റെ വീഡിയോ കണ്ട് ഞാൻ തമ്പനയിലിന് അകത്ത് ഞാൻ ആ വീഡിയോയുടെ ഹെഡിങ് കൊടുത്തേക്കാം കേട്ടോ. അതായത് ഹെഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ലക്ഷം അതിനായെന്നുള്ളത്, അതിന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം പേര് കണ്ട വീഡിയോ ആണ്. അത് കണ്ടിട്ട് അപ്പൊ തൊട്ട് തന്നെ ഈ ടിപ്സ് തുടങ്ങിയിട്ട് ഇതുവരെ മുടി ആൾക്കാർക്കില്ലാത്തവർക്ക് മുടി നന്നായിട്ട് കിളുത്തു തുടങ്ങി എന്ന് എനിക്ക് പല ദിവസവും കമന്റ് ഇടുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ പറയുന്നത്, ഇന്ന് ഞാൻ ഇടുന്നത് എന്തോന്ന് എല്ലാ ആഴ്ചയിലും ഞാൻ ഇത് തേക്കാറുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ട് ഇന്നൊരു ദിവസം കൂടി ഇടുവാണ്. കാരണം മുട്ട ടിപ്സ് എന്നതാ ചേച്ചി, ഞങ്ങളോടൊന്ന് പറ ചേച്ചി എന്നും പറഞ്ഞ് കുറേ ആൾക്കാർ കമന്റ് വിട്ടിട്ടുണ്ട്. അവര് പഴയ വീഡിയോ ഒന്നും ആൾക്കാർക്ക് പോയി നോക്കാനുള്ള ക്ഷമയില്ല, സമയവും കാണത്തില്ല. എന്നെ പോലെ ഇവിടെ വീട്ടിൽ ഹൗസ് വൈഫായിട്ടിരിക്കുന്നവരായിരിക്കത്തില്ല കുറെ ആൾക്കാര്, അവരൊക്കെ ജോലിക്കാരൊക്കെ ആയിരിക്കും. ജോലിക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ രാവിലെ അവരുള്ള പണിയെല്ലാം ധൃതി വെച്ച് ചെയ്തിട്ട് പെട്ടെന്ന് ജോലിക്ക് പോണ്ടേ. അവിടെ ചെന്നില്ലെന്നുണ്ടെങ്കിൽ സമയത്തിന് ചെന്നില്ല, സൈൻ ഇട്ടില്ലെങ്കിൽ അവർക്ക് അവരുടേതായ ശിക്ഷകളില്ലേ. അപ്പൊ അവര് സത്യം പറഞ്ഞാൽ അവർ അതുപോലെ കഷ്ടപ്പെട്ടാണ് അവരും ജോലിക്ക് പോകുന്നത്. പിന്നെ തിരിച്ച് വൈകിട്ട് വന്ന അവനവന്റെ കുഞ്ഞുങ്ങളുടെ കാര്യം, ഭർത്താക്കന്മാരുടെ കാര്യം എന്തൊക്കെ നോക്കിയിട്ടാണൊന്ന് രാത്രി കുറച്ച് സമയം കിട്ടിയാ കിട്ടിയില്ലേ ഇല്ല അല്ലേ ഏ കിട്ടുന്നത്. അതുകൊണ്ട് അവരെ ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല. നമ്മൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരും വേറെ രീതിയിൽ ഏ അങ്ങനെ രണ്ടു കൂട്ടരും പല രീതിയിലാണ് കിടന്ന് കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് അവർക്ക് നോക്കാനുള്ള ഒരു സമയമില്ലാത്ത കാരണം അവർക്ക് വേണ്ടിയിട്ടും ഇനി അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടുമുള്ള ഒരു ടിപ്സും കൂടെ ഞാൻ ഇന്ന് കാണിക്കുവാണ്. ഒരു ടിപ്സ് അല്ല, എന്റെ ചെയ്ത ഈ ടിപ്സ് മാത്രമേ ഞാനിപ്പോ ഉപയോഗിക്കുന്നുള്ളൂ. കാരണം എനിക്ക് നല്ല ഗുണം കിട്ടിയതാണ്. അപ്പൊ ഫസ്റ്റിലെ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എണ്ണ എടുത്തില്ല, മറന്നുപോയി. ഞാൻ എന്റെ പാരച്ചൂട്ടോട് എടുത്തോണ്ട് കേട്ടോ. ഫസ്റ്റിലെ തന്നെ നമ്മൾ മുടി അഴിച്ചിട്ടിട്ട് നന്നായിട്ട് ചെട കളയുക കേട്ടോ. ഒരു മിനിറ്റ്.
ഒരു പാരച്യൂട്ട് ഇതാണ് ഞാൻ മേടിക്കുന്നത്. എൻ്റെ ജനിച്ച് കുറേ വർഷങ്ങളായിട്ട് കുറേ വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന പാരച്യൂട്ട് എണ്ണയാണ് ഇത്. ഇത് തീർന്ന ഇച്ചിരൂടെ ഉള്ളു, ഇത് തീർത്തിട്ട് വേറെ ഇരിപ്പുണ്ട്. അപ്പൊ ഫസ്റ്റിലെ തന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടത്? എന്റെ കുട്ടികളെല്ലാം എന്റെ കൂട്ടത്തിൽ വാ, നിങ്ങളുടെയൊക്കെ മുടി ഞാൻ വളരാത്തവർ, ചിലവരുടെ ചുരുണ്ട മുടിയാണ് അങ്ങോട്ട് ഇതുവരെ എന്ത് ചെയ്തിട്ടും വളരുന്നില്ല. ഒന്നും വിഷമിക്കണ്ടെന്നേ, ഇതങ്ങോട്ട് ട്രൈ ചെയ്തോണ്ടിരിക്കുക. മുടി നന്നായിട്ട് ചീകുക കേട്ടോ, ചുരുണ്ട മുടിക്കാര്. അപ്പൊ നമ്മുടെ മുടി അഴിച്ചിട്ടിട്ട് നമ്മൾ എന്താ ചെയ്യണ്ടേ? ഞാൻ ചെട്ട ചെടയൊക്കെ കളഞ്ഞു, കാരണം നിങ്ങളുടെ മുമ്പില് ഒത്തിരി സമയം എനിക്ക് ചെലവഴിക്കാൻ വീഡിയോ അങ്ങ് നീണ്ടുപോകും, അതുകൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഇതാ നമ്മുടെ ചെടയെല്ലാം നമ്മൾ കളഞ്ഞു. എന്താ ഫസ്റ്റ് ചെയ്യേണ്ടത്? നമ്മുടെ പാരച്ചൂട്ട് എണ്ണ. പാരച്ചൂട്ട് എണ്ണയെന്നില്ല കേട്ടോ, ഏത് എണ്ണയാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു എന്നും പറഞ്ഞ് പാരച്ചൂട്ടൊന്നും പോയി എണ്ണ മാറി തേക്കരുത് കേട്ടല്ലോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാ ആർക്കും പിടിക്കത്തില്ല. തേക്കുന്ന എണ്ണ തന്നെ തേച്ചില്ലെങ്കിൽ ആർക്കും പിടിക്കത്തില്ല കേട്ടല്ലോ. അതുകൊണ്ട് പനിയോ ജലദോഷമോ, ജലദോഷം ഉണ്ടെങ്കിൽ എനിക്ക് സൗണ്ടിന് ഇത്തിരി വ്യത്യാസമുണ്ട്, ജലദോഷത്തിന് വലിയ കുഴപ്പമില്ല. ഈ മുട്ടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ചൂടാ ശരിക്കും മുട്ട, കാൽസ്യം അതും എല്ലാം ഉള്ളതുകൊണ്ടാണ് തലമുടി വളരുന്നത്. അല്ലാണ്ട് നിങ്ങൾ സൈനസ്, എനിക്ക് സൈനസിന്റെ അങ്ങേയറ്റമുള്ള ആളാ ഞാൻ, എനിക്ക് ഒരു പ്രശ്നവുമില്ല മുട്ട തേച്ച് കഴിഞ്ഞാൽ കേട്ടോ. അപ്പൊ സൈനസുകാരൊന്നും പേടിക്കണ്ട. പനിയൊക്കെ ഉള്ളപ്പോ ഇതൊന്നും ആരും തേക്കല്ലേ കേട്ടോ. ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്റെ സബ്സ്ക്രൈബർ പനി വെച്ചിട്ട്, അതൊക്കെ നമുക്ക് സ്വന്തമായിട്ട് നോക്കാവുന്ന കാര്യമുള്ളൂ, പനിയുള്ളപ്പോഴൊന്നും ഇത് തേക്കരുത്. അപ്പൊ ഞാൻ ജസ്റ്റ് ഇന്നൊരു ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇന്നൊന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ. ശരിക്കും തേക്കുന്നുണ്ട്, ഒത്തിരി നേരം ഞാൻ നിൽക്കുന്നില്ല കേട്ടോ. ആ അപ്പൊ ഇങ്ങനെ നല്ലതായിട്ട് തേച്ചിട്ട് മുടി നന്നായിട്ട് തേക്കണം കേട്ടോ. ഒന്നും പറഞ്ഞ് വാരിപ്പൊത്തുമല്ല, മുടിയുടെ അറ്റം എടുത്ത് അതും നന്നായിട്ട് പാരച്ചുട്ടെണ്ണ തേക്കുക. ഞാനിന്ന് ഒത്തിരി തേക്കുന്നില്ല, പാരച്ചുട്ട് തേക്കുക, അല്ലെങ്കിൽ ഒത്തിരി വാരി തേക്കണ്ട കേട്ടോ. തേച്ചിട്ട് നമ്മൾ എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടെനിക്ക് മടിയുടെ ഇവിടം വരെ ഉള്ളായിരുന്നു, ഇപ്പൊ എനിക്ക് ഇങ്ങോട്ട് കാണുന്നില്ല വീഡിയോയില് അല്ലേ, അതുപോലെ മുടി വളർന്നിട്ടുണ്ട്. ഇതിനെ പത്ത് മിനിറ്റ് കെട്ടിവെക്കുക, പത്ത് മിനിറ്റ്. അപ്പൊ ഈ എണ്ണ നല്ലായിട്ട് ഇത് മുടിയൊന്ന് ചീകി കൊടുത്താലൊക്കെ നല്ല കേട്ടോ. ഈ എണ്ണയും വെച്ചോണ്ട് നന്നായിട്ട് പത്ത് മിനിറ്റ് ഇരിക്കുക. പത്ത് മിനിറ്റ് ഇരുന്നതിന് ശേഷം ചെയ്യാലും മതി കേട്ടോ. അപ്പൊ ഞാൻ പത്ത് മിനിറ്റ് ഇരിക്കുന്നില്ലെന്ന് കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ജലദോഷമുണ്ട്, സൗണ്ട് വ്യത്യാസം കണ്ടോ, അതുകൊണ്ട് അമ്മ എന്നെ ചീത്ത വിളിക്കും, ചേട്ടനും അതിലപ്പുറം ചീത്ത വിളിക്കും. ജലദോഷമായിട്ട് എന്തിനാ എന്ന് ചെയ്തേന്നൊക്കെ ചോദിച്ച് വെറുതെ എന്തിനാ അടി വാങ്ങിക്കുന്നത്. ഈ കഥയൊക്കെ പറയും ചില ആൾക്കാർക്ക് പിടിക്കത്തില്ല കേട്ടോ, ചുമ്മാ ഇരുന്ന് കഥ പറയാ അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷെ ഞാൻ പഠിച്ചല്ലേ ഭാരത്തുള്ളല്ലേ, ചില ആൾക്കാർക്ക് ഇഷ്ടമാണല്ലോ കഥ കേൾക്കുന്നത്. അപ്പൊ പത്ത് മിനിറ്റ് ആയെന്ന് വിചാരിച്ചോളുക.
മുടി എന്ത് ചെയ്യണം? നന്നായിട്ട്, നമ്മൾ പറഞ്ഞില്ലേ മുടി ചെടയൊക്കെ കളയണമെന്ന്, മുടി എന്ത് ചെയ്യണം? ഫ്രണ്ടിലോട്ടൊക്കെ ഇട്ട് ചീകണം കേട്ടോ. ഈ മുടിയെല്ലാം കൂടെ ഇങ്ങനെ മറിച്ചിടുക, കണ്ടല്ലോ. മറിച്ചിട്ടിട്ട് നമ്മുടെ മുടി നന്നായിട്ട് വളരണമെങ്കിൽ എന്ത് വേണം? ബ്ലഡ് സർക്കുലേഷൻ. അതായത് നമ്മള് കോമ്പിട്ട് ചീപ്പ് ചീപ്പിട്ട് ഇവിടെ നിന്നിട്ടും ചെടയുണ്ട്, ഇതേപോലത്തെ ചീപ്പ് വേണം കേട്ടല്ലോ. ഇതേപോലത്തെ ചീപ്പ് വെച്ച്, കണ്ണല അകലമുള്ള ചീപ്പ് വെച്ച് നമ്മുടെ മുടിക്ക് നമ്മൾ എന്ത് നൽകണം? Blood circulation. ഒത്തിരി വിറ്റാമിൻ ഒന്നും വയറ്റിലോട്ടൊന്നും ചെല്ലണമെന്നില്ല കേട്ടോ. വിറ്റാമിനൊക്കെ ഒത്തിരി ഒന്നും വയറ്റിലോട്ട് ചെല്ലണമെന്നൊന്നുമില്ല. പിന്നെ ഞാൻ കുറച്ചായിട്ട് ഓരോ ഓരോ കശുവണ്ടി പരിപ്പില്ലേ, അത് വൈകിട്ട് ഒരെണ്ണം തിന്നും, ഒരു ഈന്തപ്പഴവും തിന്നും കേട്ടോ. ഇതാണ് ഞാൻ വിറ്റാമിൻ തിന്നുന്നത്. പിന്നെ നമ്മൾ മുട്ട മീന് ഒക്കെ തിന്നുന്നുണ്ടല്ലോ, ആഹാരത്തിൽ കൂടെ നമുക്ക് വിറ്റാമിൻസ് കിട്ടുന്നുണ്ടല്ലോ. എനിക്ക് വിറ്റാമിൻ തന്നെ ഒന്നുമല്ല, ഇതൊരു വിറ്റാമിൻ അല്ലേ മുട്ട. അപ്പൊ ഇങ്ങനെ നന്നായിട്ട് ചീകണം കേട്ടോ. ഇങ്ങനെ ചീകി നല്ലതായിട്ട് ഇട്ടിട്ട് നമ്മൾ എന്നാ ചെയ്യണം? നമ്മുടെ മുട്ടയുടെ പൂതം പോലൊക്കെ ആയിരിക്കും, ഒന്നും വിചാരിക്കണ്ട കേട്ടോ. മുട്ടയുടെ വെള്ള, ഇത് നമ്മുടെ കോഴി മുട്ടയിട്ട കേട്ടോ, നമ്മുടെ ഇട്ട കോഴി നമ്മുടെ മുട്ട. കാണാൻ വേണ്ടിയാണ് എന്നെ ഇവിടെ വെച്ചേക്കുന്നത് കേട്ടോ. മുട്ടയുടെ വെള്ളം എടുക്കാൻ അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ Jaya 's Variety Vlogs കാണിക്കുന്നു നോക്കുക. കണ്ടോ കണ്ടോ, ഇത് നാടൻ മുട്ട കേട്ടോ. ഞാൻ നാടൻ മുട്ട ഉപയോഗിക്കുന്ന. എന്റെ ചേച്ചിമാർക്കും നാടൻ കോഴിയൊന്നുമില്ല, അവര് മറ്റേ സാധാരണ വാങ്ങിക്കുന്ന മുട്ടയാ. മുടി ഇഷ്ടമാതിരി വളരുന്നുണ്ട് കേട്ടോ, അതിനകത്തും വിഷമിക്കണ്ട. കോഴി കോഴിയില്ലാത്തവര് അയ്യോ ഇനി ഞങ്ങൾ കോഴിയേം കൂടെ വളർത്തണോ, ചിലവർക്ക് കോഴിയോട് വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെയുള്ളവര് അയ്യോ ഇനി കോഴിയെ കൂടെ വളർത്തണോ, ഈ തോട് ഇതിനകത്തോട്ട് തന്നെ ഇട്ടിട്ട് നമ്മുടെ ഇക്രൂനൊക്കെ പൊരിച്ചു കൊടുക്കാം. ഇവിടെ ഇരിക്കട്ടെ. അപ്പൊ ഞാൻ ഇപ്പം വരാം. എന്റെ മീൻ കരിയുന്നുണ്ടോ എന്നൊരു സംശയം. മീൻ വറക്കാനിട്ടിട്ട് ഇതെല്ലാം മറിച്ചിട്ടു. ചെന്നില്ലായിരുന്നെങ്കിൽ ഒരു പരുവായനെ. മക്കളെല്ലാം കൂടെ, മക്കളെല്ലാം എന്ന് പറയാൻ രണ്ടുപേരല്ലേ ഉള്ളൂ അല്ലേ, അവരൊന്നും പറയത്തില്ല. ചെമ്മീൻ കറി വെച്ചിട്ടുണ്ടല്ലോ ഇന്നലത്തെ, ഇന്ന് ഞാനത് എടുക്കണ്ട, നാളെയും വേണ്ടേ. നമ്മൾ ജീവിക്കുന്ന വെറുതെ അങ്ങ് തിന്നും മുടിച്ചും കളയാനാണോ? ആവശ്യത്തിനെല്ലാം വേണം അല്ലേ. നാളെ കൊച്ചിന് കോളേജ് ഓഫീസിലും കൊടുത്തു വിടാന്നൊക്കെ വിചാരിച്ച് വെച്ചേക്കുന്നു ചെമ്മീൻ കറി. ഇന്ന് കിളിമീൻ വറുത്തുണ്ടല്ലോ. ആ അപ്പൊ നമ്മുടെ മുട്ടയുടെ വെള്ളം എടുത്തു. അപ്പം നാരങ്ങ ഒരു വാടിയതേ ഉള്ളായിരുന്നു. എന്താണേലും ഞെക്കിപ്പിഴിഞ്ഞ് നമുക്ക് ഇച്ചിരി ചാറെടുക്കാം.
എങ്ങനെ പൈപ്പിലോ ആ മോട്ടർ ഇട്ടാൽ അപ്പൊ നമുക്ക് ആവശ്യത്തിന് കിട്ടി. ഞാൻ കൈ കൊണ്ട് തന്നെ സ്പൂൺ വെച്ചിളക്കേണ്ടിയവർക്ക് ഇളക്കാം, കൈ കൊണ്ട് തന്നെ. നമ്മുടെ കൈയല്ലേ നമ്മുടെ സ്പൂണ്. നന്നായിട്ട് ഇളക്കിയിട്ട് ഇതൊരു കണ്ടീഷണർ കൂടാ കേട്ടോ മുട്ട. ശരിക്കും ഇനി എങ്കിലും വളരാത്തവർ എന്നോട് പറയുക, ചേച്ചി എന്റെ മുടി വളരുന്നില്ല എന്ന് പറയോണ്ട് ആരും വരല്ല. കാരണം ഇത് വളരും, ഞാനല്ലേ പറയുന്നത്, നൂറ് ശതമാനം ഗ്യാരണ്ടി. ഏ ഇനി നമ്മൾ എന്നാ വേണ്ടിയാ ഇതാ. അപ്പൊ ഞാൻ പറഞ്ഞില്ലല്ലോ, മുട്ടയുടെ വെള്ളയും ചെറുനാരങ്ങയുടെ രണ്ട് തുള്ളി മതി കേട്ടോ. കുഞ്ഞു പിള്ളേരൊക്കെ ഇല്ലേ, കല്യാണമൊന്നും കഴിക്കാത്തവരും കല്യാണം കഴിച്ച് കുറച്ചായവരും, അവരുടെയൊക്കെ മുടി ഇനി നരയ്ക്കണ്ട ഞാൻ കാരണം അന്നും പറഞ്ഞ് രണ്ട് നാരങ്ങാ നീരിന്റെ തുള്ളി വീണ ഉടനെ നരയ്ക്കത്തൊന്നുമില്ല കേട്ടോ. അതെല്ലാരും ചോദിക്കുന്നുണ്ട്, ചേച്ചി മുടി നരയ്ക്കത്തില്ലേ, മുടി നരയ്ക്കത്തില്ല. അങ്ങനെ നരയ്ക്കത്തൊന്നുമില്ല കേട്ടോ. മുടിയൊക്കെ നരയ്ക്കുന്ന ശരിക്കും അച്ഛനമ്മമാര് നേരത്തെ നരച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മുടി ഇതൊന്നും തേച്ചില്ലേലും ചിലവർക്കങ്ങ് പെട്ടെന്ന് നരയ്ക്കും. അതൊക്കെയാണ് കേട്ടോ, അല്ലാണ്ടൊന്നും പേടിക്കണ്ട. അല്ലാണ്ട് മുടിയൊന്നും അങ്ങനെ നരയ്ക്കത്തില്ല. പിന്നെ ആഴ്ചയിലെന്നും നാരങ്ങാ നീരിട്ടില്ലേലും കുഴപ്പമില്ല, മുട്ടയുടെ വെള്ളയാണേലും മതി. ആ മാസത്തിലെങ്കിലും ഒന്ന് നാരങ്ങാ നീരിടുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ നമ്മളറിയാതെ പാത്തിരിക്കും നമ്മുടെ താരൻ കേട്ടല്ലോ. കാക്ക ചമ്മിപ്പോയി ഞാൻ മുട്ട എടുത്തടി. ഈ മുട്ട തന്നല്ല, എനിക്ക് കുറെ മുട്ട ഇരിപ്പുണ്ട് കേട്ടോ, എല്ലാരും ഇടാൻ തുടങ്ങി കോഴി. അപ്പൊ നമുക്കിത് നന്നായിട്ട് തേച്ച് സ്കാൽപ്പിലൊക്കെ പിടിപ്പിക്കണം കേട്ടോ. സ്കാൽപ്പെ പിടിപ്പിച്ചാൽ മതി, മുടിയാലൊന്നും തേക്കണമെന്നില്ല കേട്ടോ. തലയുടെ സ്കാൽപ്പ് തലയോട്ടിയ മുഴുവൻ തേച്ച് നമ്മൾ നന്നായിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഇരിക്കണം കേട്ടോ. ഞാൻ ഇന്ന് ഇരുപത് മിനിറ്റ് ഇരിക്കുന്നില്ല, കാരണം പറഞ്ഞില്ലേ മൂക്ക് കുണ കുണ കുണക്കുന്നു. ഒത്തിരി പേർക്ക് ഇതുകൊണ്ട് ഗുണമായി ഞാൻ കാരണം. ദുബായിലും നമ്മുടെ നാട്ടിൽ തന്നെയല്ല, ദുബായിലുള്ള ആൾക്കാരൊക്കെ എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത കൂട്ടുകാർക്കും അതിന് മുടി വളർന്നിട്ട് അതിന്റെ കൂട്ടുകാർക്കും എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ആരോ പറഞ്ഞു മുട്ട തേച്ചപ്പം എന്റെ തലമുടി മുഴുവൻ ആ, പൊട്ടിപ്പോന്ന രീതിയിൽ വരണ്ടു പോയെന്ന്. പക്ഷെ അത് മുട്ട ഉണങ്ങിക്കഴിയുമ്പം തലയിരുന്ന് മുടിയിൽ ഉണങ്ങിക്കഴിയുമ്പോ ഉണങ്ങിക്കഴിയുമ്പോ അങ്ങനെ തോന്നുന്നതാണ്. കഴുകി കഴിയുമ്പോ അങ്ങനൊന്നും വരത്തില്ല. ഷാമ്പു കഴിവതും ഉപയോഗിക്കാതിരിക്കുക, ഒരു മണവും വരത്തില്ല മുട്ടയുടെ വെള്ളയ്ക്ക്. അത് ഞാനാ പറയുന്നത് കേട്ടല്ലോ. ഇതാ എന്റെ മുടിയൊക്കെ നല്ല സ്ട്രിക്കോ ഉണ്ടോ, അടിപൊളിയായിട്ട് വളർന്നു കണ്ടോ നിങ്ങള്. ഇതുപോലെ എനിക്ക് എല്ലാവർക്കും വേണം, എനിക്ക് മാത്രം മതിയോ മുടി? അതുകൊണ്ട് എല്ലാവരും മുടി തേച്ച് വളർത്തുക. തലമുടിയിലൂടെ തേച്ചാലും കുഴപ്പമൊന്നുമില്ല. ഏറ്റവും നല്ല സ്കാൽപ്പിൽ ഏറ്റവും നന്നായിട്ട് തേച്ചിട്ട് ഒത്തിരി മിച്ചം ഉണ്ടെങ്കിൽ മാത്രം തലമുടിയെ തേക്കുക കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇന്നും കൂടെ ഉള്ളു. ഇനി ഞാൻ ഇപ്പോഴങ്ങും വരത്തില്ല, കുറച്ചായി ഞാൻ കാണിച്ചിട്ടും. ഇന്ന് ഞാൻ ഓർത്താ ഏതായാലും ഇന്ന് ഞാൻ തേക്കുന്നുണ്ടല്ലോ, ആഴ്ചയിൽ ഒന്ന് തേക്കുന്നുണ്ട്. ഇതുവരെ കാണിക്കാൻ തുടങ്ങിയിട്ടില്ല, കുറെ ആയി കാണിച്ചിട്ട്. ചിലപ്പോ എന്നെ വലിയ വെട്ടുവായൊക്കെ വെച്ചായിരിക്കും വടിയെടുത്ത് അടിക്കാതിരിക്കുന്നത്, ഇനി ഇത് കാണിച്ചിട്ടുണ്ട് നിന്നെ ശരിയാക്കുമെന്നും പറഞ്ഞു. പക്ഷെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഭയങ്കര കാര്യമാണ് മുടി വളരുന്ന കാര്യത്തിലും ബ്യൂട്ടി ടിപ്സിനും. ഏഹ് ഇതാണല്ലോ നമ്മുടെ പെണ്ണുങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ അല്ലേ? അതുകൊണ്ട് ഞാൻ എനിക്ക് അങ്ങനൊന്നുമില്ല, ആരെന്നെ ചീത്ത വെച്ചാലും ഞാൻ കാണിച്ചോളാം കേട്ടോ. അതുകൊണ്ട് ഇതിങ്ങനെ നല്ലതായിട്ട് സ്കാൽപ്പിലൊക്കെ തേച്ചിട്ട് നിങ്ങൾ എങ്ങനെ ഇരിക്കണം, ഇരുപത് മിനിറ്റ് ഇരുന്നിട്ട് ഷാമ്പു ഇടണ്ട. ഷാമ്പു ഇടണമെന്ന് ആഗ്രഹമുള്ളവർ താളി ഇടുക. താളിയാണ് നമുക്ക് തലയ്ക്ക് ഏറ്റവും ബെസ്റ്റ്. അഥവാ താളിയൊക്കെ എല്ലാവർക്കും ഇപ്പം വീട്ടിൽ കാണത്തൊന്നുമില്ല, താളിയൊന്നും എല്ലാവരും ഇപ്പം ചെമ്പരത്തി അതും ഇതൊക്കെ പിടിപ്പിച്ചാണ് ഇരിക്കുന്നത്. ദൂരെയുള്ള ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്നത് അവർക്കൊന്നും ചെമ്പരത്തി ഒന്നും ഇല്ലല്ലോ. ചന്തു മോനെ, ആ മീനൊന്ന് നിർത്തിയേക്കോ? നിർത്തിയേ, മീനെല്ലാം കരിഞ്ഞു പോകും, വറുക്കാൻ ഇട്ടിട്ടില്ലേ, അത് കഴുകേണ്ടതാണ്. അതാണ് ഈ മുട്ടയൊക്കെ പിടിച്ചതാ പിടിക്കുന്നത്. ആ അപ്പൊ അവരെന്നാ ചെയ്യണ്ടേ, ഡൈലൂട്ട് ആക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് തുള്ളി നമ്മുടെ കെമിക്കൽ ഒത്തിരി ഇല്ലാത്ത ഷാമ്പു ഒക്കെ കടയിൽ കിട്ടുമല്ലോ, അതങ്ങോട്ട് ഇട്ടിട്ട് വെള്ളത്തിലോട്ട് ഇട്ടിട്ട് പതപ്പിച്ചിട്ട് തലയങ്ങ് കഴുകുക കേട്ടോ. ഇനി മുട്ട ഇരിക്കുന്ന ഒരു മാതിരിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഏ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കും. ഏറ്റവും ബെസ്റ്റ് ബ്ലഡ് സർക്കുലേഷൻ വരുത്തുക തലയ്ക്ക്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കാം. പിന്നെ പിന്നെ പറയാനുണ്ട് ഇനി മുടി വളർച്ചയ്ക്ക്. നേരം വെളുക്കുമ്പോഴേ കിടക്കപ്പായെന്ന് എഴുന്നേറ്റ് വരുമ്പോ ഒരുമാതിരി ഇതായിട്ട് വരാതെ എഴുന്നേറ്റെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോ പല്ലൊക്കെ തേച്ചിട്ട് നമ്മൾ മുടിയെ ഈ ചീപ്പ് വെച്ച്, കണ്ണകലുള്ള ചീപ്പ് വേണം കേട്ടോ, അത് വെച്ച് നന്നായിട്ട് ഇപ്പൊ കാണിച്ച പോലൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ചീകി കെട്ടി വെക്കുക. അഴിച്ചു മുടി ഇടരുത്. മിറ്റം തൂത്ത് പെരയ്ക്കകം തൂത്ത് എല്ലാം കഴിഞ്ഞ് കൈ കഴുകാതെ മുടിയെ പിടിക്കരുത്. മുടി പൊഴിവെന്ന് നൂറ് ശതമാനം ഉറപ്പാ. പഴമക്കാരുടെ കുറെയൊക്കെ നമ്മൾ അനുസരിക്കണം, അല്ലാണ്ട് എല്ലാവരെ പുച്ഛിക്കരുത്. കാരണം അവരുടെയൊക്കെ കുറെ കറക്റ്റുകളാ കാര്യങ്ങൾ. ഏഹ് വർഷങ്ങളായിട്ട് ഞാനൊന്നും അങ്ങനെ, നമ്മളെല്ലാവരും ചൂലെടുത്ത കൈ കഴുകുമല്ലോ, അഥവാ അറിയാതെ പോലും തലയെ പിടിക്കരുത്. പിന്നെ വൈകിട്ടാകുമ്പോ കിടക്കുന്നതിന് മുമ്പ് മുടി നന്നായിട്ട് ഇങ്ങോട്ട് ഇട്ട് ചീകുക. ചീകി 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 ഏഹ് ഇതിപ്പോ കെട്ടി വെക്കണം കേട്ടോ, മുട്ട തേച്ചിട്ട്. മുടി ചീകി ചീകി എന്നാ ചെയ്യണം, നന്നായിട്ട് ചെടയൊക്കെ കളഞ്ഞ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൊടുത്ത് ഏഹ് നന്നായിട്ട് ചീകുക. ചീകി കെട്ടി വെക്കുക. എന്റെ മുടി പണ്ടെന്നൊക്കെ പറഞ്ഞാ പണ്ടല്ലേ ഈ കഴിഞ്ഞ ഇടവരെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വെച്ചു, ഇങ്ങനെ വെച്ച് കഴിയുമ്പം തീരുമായിരുന്നു. ഇതിപ്പോ ദേ ഇങ്ങോട്ട് വീണ്ടും കൊണ്ട് വീണ്ടും ദേ അങ്ങനെ എനിക്ക് മുടി വളരുന്നെന്ന് മനസ്സിലാക്കുന്ന. വീണ്ടും ദേ ഇങ്ങനെ വെച്ച് കഴിയുമ്പോ ദേ ഇത് കണ്ടോ, ഇച്ചിരി നിൽക്കുന്നുണ്ടോ, ഇതില്ലായിരുന്നു, ഇതിനകത്തോട്ട് വെക്കാൻ പറ്റുന്ന മുടിയേ ഉള്ളായിരുന്നു. അപ്പൊ മുടി വളർന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ ഇരുപത് മിനിറ്റ്, ഇരുപത് ഞാനിരിക്കത്തില്ല, ഇത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കഴുകിയിട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ.
അപ്പൊ ശരിക്കും പറഞ്ഞാ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. മുടിയെല്ലാം കഴുകി, മുടി പ്രത്യേകിച്ച് കാണിക്കണ്ടല്ലേ, എപ്പോഴും കണ്ടോണ്ടിരിക്കുന്നല്ലേ എന്റെ തലമുടി അല്ലേ. ആ അപ്പൊ മുട്ടയൊക്കെ ഇട്ട് നിങ്ങളും നിങ്ങളുടെ തലമുടിയെല്ലാം നല്ല ക്ലീൻ ആക്കണം. ആ വളരാൻ വേണ്ടിയിട്ട് ആ പോയത് ആ ആ ആ അപ്പം അത് എല്ലാവരും ഇത് ഇന്നിപ്പോ ഞാൻ കാണിച്ച വീഡിയോ കണ്ട എല്ലാവരും ഒത്തിരി ആൾക്കാർ ഇതൊക്കെ സപ്പോർട്ട് ചെയ്ത് അവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
താക്കോൽ.
ഇനിയും പുതിയ കൂട്ടുകാരൊക്കെ ഇഷ്ടമാര് വന്നിട്ടുണ്ട്. അവരെല്ലാം കണ്ട് മുടിയില്ലെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.